നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തനിക്ക് മാനേജ്മെന്റ് പ്രസിഡന്റും ഡെക്കോയും ഒക്കെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചത്, അടുത്ത സീസണെ കുറിച്ചാണ് താൻ ചിന്തിക്കുന്നത് എന്നൊക്കെ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Xavi പറഞ്ഞെങ്കിലും കാര്യങ്ങൾ അങ്ങനെയല്ല ബാഴ്സലോണയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുണ്ടോ ഡിപ്പോർട്ടീവോയും സ്പോർട്ടും ഒക്കെ അങ്ങനെയാണ് ഇപ്പം വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Xavi യുടെ കാര്യത്തിൽ പല കളിക്കാരുടെ ഏജന്റുമാരും അദ്ദേഹത്തിന്റെ താരങ്ങളോടുള്ള ട്രീറ്റ്മെന്റ് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലാപോർട്ടയ്ക്ക് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് സ്പോർട്ടാണ്. സ്പോർട്ട് പറയുന്നത് Joan Laporta received complaints from multiple football agents regarding Xavi's individual man management with the squad എന്ന് കൃത്യമായിട്ട് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തു. അപ്പം Vitor Roque കാര്യത്തിൽ സംഭവിക്കുന്നെന്നും Raphinha യുടെ കാര്യത്തിൽ സംഭവിക്കുന്നെന്നും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ താരങ്ങളുടെ ലിസ്റ്റ് ഇപ്പം പുറത്തേക്ക് വന്നിട്ടുമുണ്ട്. അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ബാഴ്സലോണ പുതിയ പരിശീലകനെ തേടുകയാണ് എന്നാണ് ജെറാദ് റൊമേറോ അടക്കമുള്ളവർ പറയുന്നത്. 3 കാൻഡിഡേറ്റ്സിനെയാണ് അവരിപ്പോൾ പരിഗണിക്കുന്നത് എന്ന് പോലും റൊമേറോ പറയുന്നുണ്ട്. ഒന്ന് ഹൻസി ഫ്ലിക്ക്, മറ്റൊന്ന് മാർക്കസ്, പിന്നെ ടുഷേൽ. ഇതൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും മാർക്കസിന് നല്ല സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. നേരത്തെ പെപ്പിന്റെ കാര്യത്തിലും ലൂയിസ് എൻറിക്കയുടെ കാര്യത്തിലും ഒക്കെ സംഭവിച്ച പോലെ തന്നെ മാർക്കസിനും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. അതേസമയം ഡീസർബി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലബ്ബ് വിടുകയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അപ്പം അദ്ദേഹത്തിന് ബാഴ്സക്ക് താല്പര്യമുണ്ട് എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അത്തരത്തിൽ ബാഴ്സയുടെ ലിസ്റ്റിൽ ഡീസർബി ഇല്ല, Xavi ക്ക് പകരം ഡീസർബി ഇല്ല എന്നാണ് ജെറാർഡ് റൊമേറോ ഇപ്പം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും Xavi യുടെ കാര്യത്തിൽ താരങ്ങൾക്ക് മിസ്മാനേജ്മെന്റ് സംഭവിച്ചു എന്ന് ഫീൽ ചെയ്യുന്ന താരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ ജേർണലിസ്റ്റ് പുറത്തുവിടുന്നുണ്ട്. ഫെർണാണ്ടോ പോളോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Robert Lewandowski ക്ക് എതിർപ്പുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. പിന്നെ Vitor Roque സ്വാഭാവികം, Joao Felix, Raphinha, Ronald Araujo ഈ താരങ്ങൾക്ക് Xavi യുടെ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ എതിർപ്പുണ്ട് എന്നാണ് ഇപ്പോൾ ഫെർണാണ്ടോ പോളോ റിപ്പോർട്ട്. എന്തായാലും ബാഴ്സലോണയിലെ കാര്യങ്ങൾ സ്മൂത്ത് അല്ല എന്ന് വേണം കരുതാൻ. സീസൺ അവസാനിച്ചാൽ ഉടൻ Xavi യെ സാക്ക് ചെയ്തേക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.